ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Hello,
Hi സംവൃത കുട്ടി.
Hi hi. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കണ്ടു.
കണ്ടു.
ഞാൻ റിമീനെ ഒത്തിരി നാളിന് ശേഷമാണ് ഇപ്പൊ കാണുന്നത്.
ഒത്തിരി ഒത്തിരി നാളുകൾ കതിരിട്ട ഒത്തിരി കൊമ്പ് പാടത്ത് വെച്ചിട്ട്.
ഒത്തിരി നാളുകൾ. യെസ്.
റിമി ഇവിടെ ഇല്ലല്ലോ, റിമി ഇവിടെ സ്ഥലത്തില്ല, ഇന്ത്യയിലില്ല.
അതെ,
ആഹാ, ബിസിയാണ്.
അയ്യോ, ഇതാരേ പറയണേ? അമേരിക്കൻ സിറ്റിസൺഷിപ്പ് ഉള്ള ഒരാളാണോ ഈ പറയുന്നത് എന്നോട് എന്ന് പറയുമ്പോ നിങ്ങൾ അമേരിക്ക.
നമ്മൾ രണ്ട് സിറ്റിസൺസ് ആണ്.
ആ ചേച്ചി നാട്ടിലില്ലല്ലോ.
പക്ഷെ പക്ഷെ എൻ്റെ പ്രോഗ്രാമിന് വന്നില്ല.
ഇല്ല, ഞാൻ അപ്പൊ നാട്ടിലായിരുന്നു.
ആ
ആ, Yes.
Just miss.
സംവൃത എന്താ പറയാ, ഈ ഈ അന്നും ഇന്നും ഓരോ ചേഞ്ചും ഇല്ല, അതിൽ കൂടുതൽ ഭംഗി കൂടിയെന്നേ ഉള്ളൂ.
ഒരുപോലെ. അതെ
അയ്യോ,
ഞങ്ങൾക്കും സംവൃതയെ മറക്കം, ഞങ്ങളൊരു തരി പോലും മറന്നിട്ടുമില്ല.
ഓ സന്തോഷം.
കാരണം അങ്ങനെ ചെയ്തു വെച്ചേക്കുക പടങ്ങളോ, അത്രയും നല്ല പടങ്ങള്.
അതെ, കറക്റ്റ്.
Thank you Rimi. And Rimi പണ്ടത്തെക്കാളും സുന്ദരിയായിട്ടിരിക്കുന്നു ഇപ്പൊ. ഞാനിങ്ങനെ വർക്കൗട്ട് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നമ്മളും ഇൻസ്പയർഡ് ആവും.
ആ
സന്തോഷമായല്ലോ, കാരണം ഇത് കേൾക്കാൻ വേണ്ടിയായിരുന്നു പറഞ്ഞത്, മനസ്സിലായില്ലേ?
സന്തോഷായി.
നിങ്ങളെ പോലെയുള്ള സ്ലിം ബ്യൂട്ടികളല്ലേ നമ്മുടെ പ്രചോദനം.
ആ, അതെ അതെ.
സത്യം കേട്ടോ. അല്ല സംവൃതേ, എന്താണ് മലയാളത്തിൽ അഭിനയിക്കാത്തത് വീണ്ടും?
ഓ, എനിക്ക് അഭിനയിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
ആ
എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രവും എന്നെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരാൻ തയ്യാറായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ കിട്ടുമ്പോൾ ഞാൻ വരും.
ആഹാ.
അപ്പൊ ഞാൻ നല്ലൊരു ക്യാരക്ടർ വരുമ്പോൾ ഡെഫിനറ്റ്ലി.
ഇതുവരെ ചെയ്ത കഥാപാത്രത്തിൽ ഏതാണ് ഇഷ്ടപ്പെട്ട മനസ്സിൽ തങ്ങി നിൽക്കുന്നത്?
ഏറ്റവും ഇഷ്ടം.
കുറേ കുറേ കാണും, എന്നാലും.
ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ
പക്ഷെ എന്നാലും ഒരു ഒരു കൂട്ടം നല്ല ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ആ
ഉം.
ഇപ്പൊ മാണിക്യക്കല്ലിലെ ചാന്ദിനി ടീച്ചറുടെ ക്യാരക്ടർ ഒത്തിരി ഫേവറേറ്റ് ആണ്.
ഉം ഓ
പിന്നെ അരികെ എന്ന് പറയുന്ന സിനിമയിലെ ആ, കൽപ്പന എന്ന് പറയുന്ന ക്യാരക്ടർ, ഡയമണ്ട് നെക്ലേസിലെ ക്യാരക്ടർ, അങ്ങനെ ഒരു ഫ്യൂ ക്യാരക്ടേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് ആണ്.
ഉം. ഉം. അതെ അതെ.
ഡയമണ്ട് നെക്ലേസ്, അതെ.
ആ
അതെ
അത് മാത്രല്ല, ഒരുപാട് നല്ല പാട്ടുകളില്
ആ അതെ
അതെ.
ഒരു അതൊരു ഹീറോയിന്റെ ഭയങ്കര ഭാഗ്യമാണ് അത്
അതെ അതെ അതെ
സത്യം.
എന്നും.
തീർച്ചയായിട്ടും ഞാൻ
കാരണം ആ പാട്ടുകൾ എന്നും നിൽക്കും.
അതെ
അതിൻ്റെ കൂടെ ഹീറോ ഹീറോയിൻ എല്ലാരും എത്ര കാലം കഴിഞ്ഞാലും നിൽക്കും.
അതെ അതെ ഇപ്പോഴും ആളുകൾ എന്നെ കാണുമ്പോൾ പച്ചപ്പനന്തത്തെയും ആ, പ്രിയന്
ഉം.
ആ
ചെമ്പരത്തി കമ്മലിട്ട്
മാത്രവും ഒക്കെ. അതെ, ചെമ്പരത്തി കമ്മലിട്ട്.
അതെ അതെ.
തട്ടരരരരരര.
അത് തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി ബ്ലസ്ഡ് ആണ് ആ കാര്യത്തിൽ.
അതെന്ത്.
എനിക്ക് എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കൂട്ടം നല്ല പാട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
തൊട്ടുരുമിയിരിക്കാൻ.
അതെ
തൊട്ടുരുമ്മിയിരിക്കാൻ.
ഓ, അത്
അതെ
അതെ,
ഫസ്റ്റ് മൂവി അല്ലേ?
അതെ, ഫസ്റ്റ് മൂവി.
First movie.
അതെ, അങ്ങനെ ആ ആ കാര്യത്തിൽ ഞാൻ ഡെഫിനറ്റ്ലി ബ്ലസ്ഡ് ആണ്.
ഭയങ്കര ഭാഗ്യവതിയാണ്.
നമ്മൾ തമ്മിൽ വേറൊരു ഇതുണ്ട്, ലാൽ ജോസ് കണ്ടെത്തിയ നായിക, ലാൽ ജോസ് കണ്ടെത്തിയ ഗായിക.
അതെ, ക- കണ്ടെത്തിയ സിംഗറാണ്.
ഓ
അതെ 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 അതെ.
Yes yes yes.
Oh, very good, very good, very good.
അപ്പൊ ഫാമിലിയൊക്കെ എല്ലാം സന്തോഷമായിട്ട് ഞങ്ങൾ അപ്ഡേറ്റ്സ് ഒക്കെ കാണുന്നുണ്ട്. ഇൻസ്റ്റയിൽ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
അതെ. ഇപ്പൊ സംവൃത ചേച്ചി വെക്കേഷൻ വന്നാണോ നാട്ടിലേക്ക്?
അതെ അതെ അതെ, കുട്ടികൾക്ക് ജൂൺ ജൂലൈയിലാണ് വെക്കേഷൻ.
അതെ,
അപ്പൊ ഞാൻ ഒട്ടുമിക്ക ഇയേഴ്സും ഈ ഒരു സമയത്ത് നാട്ടിലുണ്ടാവും.
എല്ലാരും കൂടി വന്നു. അപ്പൊ അപ്പൊ കറക്റ്റ് സമയത്ത് നമുക്ക് ടോപ്പ് സിംഗറിൽ കിട്ടിയത്
ആ, എല്ലാരും കൂടെ വന്നു.
ആ
ഒത്തിരി സന്തോഷം.
അതെ,
അതെ
അതെ അതെ അതെ.
കാരണം ഇപ്പൊ വരാൻ കറക്റ്റ് ടൈമാണ്. നമ്മുടെ ടോപ്പ് സിംഗറിൽ ഇപ്പൊ ക്വാർട്ടർ ഫൈനൽ നടന്നുകൊണ്ടിരിക്കുക.
യെസ്, ഞാൻ അറിഞ്ഞു.
അപ്പം ചേച്ചീനെയും കൂടെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
സത്യം.
എനിക്ക് ഒരുപാട് സന്തോഷം.
അതെ
അപ്പം ആ, ഒരുപാട് നല്ല പാട്ടുകൾ, അതും ചെറിയ കുട്ടികൾ പാടുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കൗതുകം കൂടും.
അതെ.
അപ്പോൾ അത് കേൾക്കാൻ ഞാൻ റെഡിയാണ്.
അതെ.